അമ്മ ഇന്നും അവൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവർ പറയണത്. അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാനക്കോടി ജനങ്ങൾ,
ഇത്രയും നേരം ഒപ്പം നിന്ന പൊതുസമൂഹത്തോട്, ആ പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാനൊന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നേ അവരോട് പറയാണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്. എന്തിനാ ഈ പോലീസ് നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കുന്നത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്.
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
എന്നെ ഇവന് തൂക്കുകയർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയർ, ഇവന് ഇനിയുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയർ. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷ ഇല്ല.
നമസ്കാരം. അങ്ങനെ ഗോവിന്ദച്ചാമി ജയിൽ ചാടുക മാത്രമല്ല, അവസാനം പിടികൂടപ്പെടുകയും ചെയ്തു. ആ പിടികൂടുന്നതിലും അതേപോലെ ജയിൽ ചാടുന്നതിലുമെല്ലാം വളരെ കൃത്യമായ ആസൂത്രണമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഗോവിന്ദച്ചാമി നമുക്കറിയാം, സൗമ്യ കൊലക്കേസിലെ ട്രെയിനിൽ വെച്ച് ഒരു 23 വയസ്സുള്ള ഒരു യുവതിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും പിന്നീട് കൊല്ലുകയും ചെയ്ത അതിലെ കഥാപാത്രമാണ് ഗോവിന്ദച്ചാമി. ആ കേസിൽ അദ്ദേഹം ഈ കൊടും ക്രൂരകൃത്യം ചെയ്ത ഈ ഭീകരൻ സുപ്രീം കോടതി വരെ വാദിച്ചു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. കാരണം ഗോവിന്ദച്ചാമി തെരുവ് തെണ്ടി ഭിക്ഷാടനം നടത്തുന്ന ഒരാളാണ് എന്നുള്ള നിലയിലാണ് നമ്മളെല്ലാം അറിയപ്പെടുന്നത്. അങ്ങനെ ഭിക്ഷ ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ട്രെയിനിലും എത്തിപ്പെട്ടത് എന്ന വാദവും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഗോവിന്ദച്ചാമി ഒരു കയ്യിൽ കൈപ്പത്തിയില്ല, മുറിഞ്ഞു പോയിരുന്നു, മറു കൈ ആണ്, ഒരു കൈ മാത്രമാണുള്ളത്. അങ്ങനെയുള്ള ഗോവിന്ദച്ചാമി ഒരു പെൺകുട്ടിയെ ബലാത്കാരം ചെയ്യുകയും കൊല്ലുകയും ചെയ്തു എന്നുള്ളത് ഭീകരമായ കൊലപാതകം ആയിരുന്നു. ആ ഭീകരമായ കൊലപാതകത്തിൽ ഒരാഴ്ച കാലം ആ കുട്ടി ഹോസ്പിറ്റലായിരുന്നു. അവിടെ നിന്ന് എടുത്ത മരണമൊഴിയാണ് പ്രധാനമായിട്ട് എടുത്തുകൊണ്ട് ഗോവിന്ദച്ചാമിക്കെതിരെ കുറ്റകൃത്യം വധശിക്ഷയ്ക്ക് വെച്ചത്. ജസ്റ്റിസ് കമാൽ പാഷയും ജസ്റ്റിസ് രാമചന്ദ്രൻ നായരും ആ വിധി ശരിവെക്കുകയും ചെയ്തെങ്കിലും സുപ്രീം കോടതിയിൽ വലിയ അഡ്വക്കേറ്റ്മാർ വാദിക്കുകയും അങ്ങനെ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു. 7 വർഷമായി ചുരുക്കി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുരക്ഷിത വലയത്തിൽ കഴിഞ്ഞിരുന്ന ഗോവിന്ദച്ചാമി എങ്ങനെ രക്ഷപ്പെട്ടു? ഞാൻ ജയിലിൽ കിടന്നതാണ്. വീണ ജോർജിൻ്റെ കള്ളപ്പരാതിയിലും വീണ ജോർജിൻ്റെ കൊട്ടേഷൻ പ്രകാരം ഒരു SC/ST atrocity നിയമങ്ങൾ പ്രകാരവും ഒരു ലേഡി പറഞ്ഞ അവരെ അപകീർത്തിപ്പെടുത്തി എന്ന് പറയുന്നതിൻ്റെ പേരിലും എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജയിലിലെ എന്താണെന്ന് പഠിക്കാൻ കൂടി അവസരം കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ആ സമയത്ത് എറണാകുളം കാക്കനാട് ജയിലിൽ ഞാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് സുരക്ഷിതമായ കാവലുണ്ടായിരുന്നു, പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു, കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. എന്നെ കൊല്ലാൻ പിണറായി വിജയൻ്റെ കൊട്ടേഷൻ ഉണ്ടായിരുന്നു, പി ശശിയുടെ കൊട്ടേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കവിടെ സുരക്ഷിതമാവണം എന്ന് പറഞ്ഞ് ഞാൻ കോടതി നിർദ്ദേശപ്രകാരം കോടതിയിൽ പറയുകയും അതേപ്രകാരം കാക്കനാട് ജയിലിൽ എനിക്ക് പ്രത്യേകമായുള്ള ഒരു സെൽ തന്നെ എനിക്കുണ്ടായിരുന്നു. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ജയിലെന്താണെന്ന് ഞാൻ കൃത്യമായി പഠിച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് വന്ന് കണക്കെടുക്കും, വൈകുന്നേരം 6 മണിക്ക് കണക്കെടുക്കും. ഇത് അവരുടെ കൃത്യമായിട്ടുള്ള രീതിയാണ്. അങ്ങനെ കണക്കെടുക്കുമ്പോൾ എങ്ങനെയാണ് ഗോവിന്ദച്ചാമി 6 മണിക്ക് അവിടെ ആ സെല്ലിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരം പുറത്തു വരുന്നത്? ആ സെല്ലിൽ തന്നെ രാത്രി മൂത്രമൊഴിക്കാനും മലമൂത്ര വിസർജനം നടത്താനുള്ള സൗകര്യമുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ള സ്ഥലത്ത് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ 6 മണിക്ക് തന്നെ അദ്ദേഹം ജയിൽ ഈ പറയുന്ന സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ സെല്ലിൽ നിന്ന് 6 മണിക്ക് പുറത്തിറങ്ങിയ ഗോവിന്ദച്ചാമി പറ്റി എന്തുകൊണ്ട് അറിഞ്ഞില്ല? പിന്നെ ജയിൽ ചാടുന്നത് അറിയുന്നത് 1:15-നാണ്. 1:15-നല്ല അറിയുന്നത്, രാവിലെ 5:15-നാണ് അറിയുന്നത്. 5:15-ന് അറിഞ്ഞിട്ട് 7:15-നാണ് ഈ കാര്യം പോലീസിനെ അറിയിക്കുന്നത്. ഈ രാത്രി ഇങ്ങനെ ഒരാൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ അതിന് ശക്തമായ പിന്തുണ വേണം. ആ പിന്തുണ വേണമെങ്കിൽ വേറെ ആരെങ്കിലും സഹായം വേണം. അങ്ങനെ അദ്ദേഹം പുറത്തിറങ്ങുന്നു. അദ്ദേഹം മതിൽ ചാടുന്നു. മതിൽ ചാടണമെങ്കിൽ അദ്ദേഹം ഒരു ഫെൻസിങ് വഴി, അവിടെ ഒരു ഫെൻസിങ് ഉണ്ട്, ഇലക്ട്രിക് കറണ്ട് അത് കൂടെ പോകുന്നുണ്ട്. ആ കറണ്ട് അതിലെ പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിന് പിന്നിൽ ഗോവിന്ദച്ചാമിക്ക് ഒറ്റയ്ക്ക് കഴിയുമോ? അതിന് പിന്നിൽ വേറെ ആരുടെ സഹായമില്ലാതെ പറ്റുമോ? അവിടെ നിന്ന് അദ്ദേഹം ഗോവിന്ദച്ചാമി മതിൽ ചാടുകയാണ്. മതിൽ ചാടുക, എത്ര പൊക്കമുള്ള മതിലാണ് കണ്ണൂരിലെ സെൻട്രൽ ജയിൽ. മതിൽ ചാടണമെന്നതോടൊപ്പം തന്നെ താഴേക്ക് അതേപടി അദ്ദേഹം ഈ പറയുന്ന കയറിന് പകരം മുണ്ടുപയോഗിച്ച് കെട്ടിത്തൂക്കിയ നീണ്ട ഇതായ സംഭവമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ മുകളിൽ നിന്ന് കെട്ടുണ്ടാക്കി അങ്ങനെ ഗോവിന്ദച്ചാമി മുകളിൽ കയറി താഴേക്ക് അതേപോലെ കെട്ടിത്തൂങ്ങി താഴെ നിന്ന് രക്ഷപ്പെട്ട് കൂളായി നടന്നു പോകുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഇത് എവിടെയാണ് കാണുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിനടുത്തെത്തി. കണ്ണൂരിലേക്കും കാസർഗോഡേക്കുമാണ് വഴികളുള്ളത്. മുന്നോട്ട് പോയാൽ കണ്ണൂർക്കും പിന്നെ കാസർഗോഡേക്കുള്ള വഴികളാണുള്ളത്. കൃത്യമായി അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ തീർച്ചയായും നമുക്കറിയാം ഇതിന് പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാക്കന്മാരുടെ കൈയുണ്ടെന്ന്. ആരാണ് അവിടുത്തെ ഉപദേശക സമിതി അംഗങ്ങൾ? P ജയരാജനാണ്. പിന്നെ തൃക്കാക്കരിപ്പൂർ MLA ആണ്. ഈ രണ്ടുപേരും അറിയാതെ ഈ സംഭവം നടക്കുമോ? ഉദ്യോഗസ്ഥന്മാർ അറിയാതെ സംഭവം നടക്കുമോ? അപ്പോൾ കൃത്യമായി ഗോവിന്ദച്ചാമിയെ ചാടിച്ചതിന് ഒരു കാരണമുണ്ട്. ഗോവിന്ദച്ചാമിയെ കൊണ്ട് കൃത്യമായി പുറത്ത് ഏതോ ഒരു കൊലപാതകം നടത്താൻ വേണ്ടിയിട്ട് ആണ് ചാടിച്ചത് എന്നുള്ളത് വ്യക്തം. ആ ഗോവിന്ദച്ചാമി അതിന് അവിടെ നിന്ന് ചാടിച്ച് കൃത്യമായി അദ്ദേഹത്തിന് ഒരു കൊലപാതകമോ എന്തോ ഒരു സംഭവം നടത്താൻ വേണ്ടിയിട്ടാണ് നടത്തുന്നത്. അതിന് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ട്. നമുക്കറിയാം ADM Naveen ബാബുവിനെ കൊന്നത് ജയിലിൽ നിന്ന് ഇറങ്ങിയ ഗുണ്ടാസംഘമാണെന്നുള്ള വിവരങ്ങളെന്ന് പുറത്തു വന്നിരുന്നു. ഇതുപോലെയുള്ള ഗുണ്ടകളെയാണ് CPM ഈ കൊലപാതകങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ആ ഒരു കൊലപാതകം നടത്തിയ ശേഷം കൃത്യമായി ജയിലിൽ തന്നെ മടങ്ങിയെത്തും. ഇതേപോലെ തന്നെയായിരിക്കാം ഗോവിന്ദച്ചാമിയെ ചാടിക്കാൻ വേണ്ടി എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തത് മാർക്സിസ്റ്റ് പാർട്ടിയോട് ബന്ധപ്പെട്ട വാർഡന്മാരും അതേപോലെ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളുമാണെന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത് ഗോവിന്ദസ്വാമി സ്വയം ചാടിയതല്ല, ചാടിച്ചതാണ്. ചാടിച്ചതിന് പിന്നിൽ പ്രമുഖ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ പിണറായി വിജയൻ അറിയാതെ നടക്കുമോ? ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയനാണ് ഉത്തരവാദിത്തം. ഈ ജയിലുകളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം പിണറായി വിജയനാണ്. പിണറായി വിജയൻ ആരെയോ കൊല്ലാൻ വേണ്ടി ഇറക്കിയതാണ് ഈ ഗോവിന്ദച്ചാമി എന്ന് നമുക്ക് നിസ്സംശയം കരുതാം. കാരണം കൊലപാതകങ്ങൾ നടത്തി പരിചയമുള്ള ഒരാളാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നൊരു കാലഘട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും അധികം കൊലപാതകങ്ങൾ നടന്നത്. നമ്മളെ TP ചന്ദ്രശേഖരനെ അടക്കം വെട്ടി നുറുക്കി കൊന്നത്, എന്നിട്ട് അൻഷാ അള്ളാ എന്ന് പറഞ്ഞ് എഴുതി വെപ്പിച്ച്, ബോർഡൊക്കെ എഴുതിപ്പിച്ച് ഒരു കാറിൻ്റെ പുറത്ത് പിന്നിൽ എഴുതിപ്പിച്ചതെല്ലാം തന്നെ പിണറായി വിജയൻ്റെ കാഞ്ഞ ബുദ്ധിയായിരുന്നു. അവസാനം ഓപ്പറേഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കിട്ടിയത് പിണറായി വിജയനാണ്. അപ്പോൾ പിണറായി വിജയന് വ്യക്തമായി കൈകളുണ്ട് എന്ന് നമുക്ക് സംശയിക്കാം. ആരെയോ കൊല്ലാൻ വേണ്ടി, ആരെയോ വകവരുത്താൻ വേണ്ടി ഗോവിന്ദച്ചാമിയെ പുറത്തിറക്കിയതാണ്. ഒരാളെ കൊണ്ട് ഒരിക്കലും ഗോവിന്ദച്ചാമിക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല. ഒരു കൈയില്ലാത്ത, ഒരു കൈ എന്ന് പറഞ്ഞാൽ കൈപ്പത്തിയില്ലാത്ത ഗോവിന്ദച്ചാമി ഒരു കൈ കൊണ്ട് എങ്ങനെ ഇതാക്കാൻ പറ്റും? അപ്പം കിണറിൽ അദ്ദേഹം അവിടെ വെച്ച് പോകുന്ന വഴിക്ക് ഒരാൾ കാണുകയും ആൾപ്പാർപ്പില്ലാത്ത, ആളില്ലാത്തൊരു വീട്ടിലേക്ക് ഓടിപ്പോവുകയും ചെയ്തത് കണ്ടു എന്നുള്ള വിവരം വരികയും പിന്നീട് കിണർ പരിശോധിച്ചപ്പോൾ കിണറിനടിയിലായിരുന്നു ഈ ഗോവിന്ദച്ചാമി. ഗോവിന്ദച്ചാമിയെ എടുത്ത് പൊക്കുന്ന രംഗം നമുക്ക് കണ്ടു നോക്കൂ. അതിൽ മാതൃഭൂമിയാണ് ഈ വാർത്ത, ഈ രംഗം ചിത്രീകരിച്ചിട്ടുള്ളത്. മാതൃഭൂമിയോട് കടപ്പാട് പറഞ്ഞുകൊണ്ട് ആ ഭാഗം കാണിക്കുകയാണ്. ഇതേപോലെ ഗോവിന്ദച്ചാമി കൂളായിട്ടാണ് കയറി പോകുന്നത്. ഗോവിന്ദച്ചാമിക്ക് ഒരു വസ്തുവും സംഭവിച്ചിട്ടില്ല. ഗോവിന്ദച്ചാമിയെ സംരക്ഷിക്കുന്നത് CPM ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം സൗമ്യ കൊലക്കേസ് എത്ര മൃഗീയമായ ഒരു കൊലപാതകമായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് സുപ്രീം കോടതി എത്തിയത്? സുപ്രീം കോടതിയിൽ അഭിഭാഷകൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 ലക്ഷം രൂപ കൊടുക്കാതെ അല്ലെങ്കിൽ 10 ലക്ഷം കൊടുക്കാതെ വാദിക്കാൻ പറ്റുമോ? ഗോവിന്ദച്ചാമിക്ക് ആരാണ് എന്നെ പിന്നിൽ പ്രവർത്തിച്ചത്? അതിനൊക്കെ വലിയ സംഘങ്ങളുണ്ട്. ആ സംഘങ്ങളെ പറ്റി അന്വേഷിച്ച് പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കൊടിസുനി പോലെയുള്ള കൊടും ക്രിമിനലുകളെ ഇറക്കി TP ചന്ദ്രശേഖരനെ കൊന്നിട്ടുള്ള പാരമ്പര്യമുള്ള പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൊടിസുനിയൊക്കെ ഈ പറയുന്ന ഗോവിന്ദച്ചാമിയെ ഇറക്കാനാണോ വല്ല ബുദ്ധിമുട്ട്? നന്ദി, നമസ്കാരം.
പറയാതിരിക്കാൻ പറ്റില്ല, അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്, മനുഷ്യനൊരു ആശ്വാസമുള്ള കാര്യമാണ്.
അമ്മയാണ് പരിചയപ്പെടുത്തണ്ടേ സൗമ്യനെ?
കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയെടുത്ത ഒരു അവസ്ഥ എന്താണ്?
മൈക്കൊന്നും ആയിട്ടേ.
ഇവനെ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ ഇത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് ഇനി എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്.
സൗമ്യയുടെ അമ്മ ഇവിടെ ഇരിക്കുന്നു. വിളിച്ചോ?
എന്തായാലും ഇവനെ പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
അമ്മ പറഞ്ഞ പോലെ കണ്ണൂരിൽ തന്നെ അല്ലേ?
ഞാൻ തുടക്കം മുതലേ പറഞ്ഞില്ലേ, അവൻ കണ്ണൂര് വിടാനുള്ള സമയമായിട്ടില്ല. കണ്ണൂരുള്ള ജനങ്ങളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ പോലീസുകാരും ഇറങ്ങിയിട്ടുണ്ട്. പിടിക്കപ്പെടും, അതെന്തായാലും പിടിക്കപ്പെടും. ഇനി ഇവന് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവര് സുരക്ഷിത കൊടുത്തിട്ടില്ലെങ്കിൽ ഇവൻ ഇതിലപ്പുറം അവൻ ചെയ്തു കൂട്ടും. അത് പറ്റില്ല. ഇനി ഇവനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ.
അമ്മ സംസാരിക്കണ്ടേ?
അതിന് നിർബന്ധമുള്ള കാര്യമാണ്.
ഈ ഒറ്റ കൈ കൊണ്ട്, ഒറ്റ കൈനാണെന്നൊക്കെ പറയുമ്പോ
ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇവന് ഇത്രയും ചെയ്തത്. പക്ഷെ ജയില് ചാടാൻ ഇവന് ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ല. അതെന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഇത് ചെറിയ മതിലല്ല, കുഞ്ഞു മതിലല്ല എടുത്ത് ചാടുന്നതല്ല, അത് ഇത്രയും വലിയൊരു മതിലാണ്. ഈ മതിലുകൾ എടുത്ത് ചാടി ഈ കാര്യങ്ങളെല്ലാം ഇവൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അവിടുന്ന് ഒരാൾ സപ്പോർട്ടുണ്ട്. അത് എന്ത് പറഞ്ഞാലും അത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
ജയിലിനകത്ത് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് ഉണ്ടെന്നാണ്.
ഉദ്യോഗസ്ഥരെ സപ്പോർട്ട്.
ഉദ്യോഗസ്ഥർ സപ്പോർട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ആരായാലും പിന്നെ സപ്പോർട്ടുണ്ട്.
അന്വേഷണം വേണമെന്നാണ്. അതിലും അന്വേഷണം വേണം തന്നെയാണ് അമ്മ പറയുന്നത്.
അത് ശരിക്കും അന്വേഷണം വേണമല്ലോ. അത് അന്വേഷണം വന്നാലേ അതിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് അന്വേഷിക്കണമല്ലോ നമ്മള്. അത് അന്വേഷിക്കാതെ എങ്ങനെയാ ഇവനെങ്ങനെയാ ഈ ജയിലിൽ ചാടിയെന്ന് അത് അന്വേഷിക്കണ്ടേ?
മണിക്കൂറുകൾക്കകം തന്നെ പിടിക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
മണിക്കൂറുകളൊക്കെ പിടിക്കാൻ കഴിഞ്ഞത് എന്താ?
മണിക്കൂർ
ഇവൻ അത്രയും ദൂരം ഇവൻ പോവാൻ സമയമില്ല.
പറ്റില്ല.
കാരണം അവൻ അത്രയും പോകരുത്.
തിരിച്ചറിയും
അത് കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മളെ അവിടെയുള്ള നാട്ടുകാര്, ഞാൻ പറഞ്ഞില്ലേ, ഇന്നും കണ്ണൂരിൽ നിന്ന് എത്ര പേരെന്നെ വിളിക്കണ്ടെന്നറിയോ?
നാട്ടുകാരെ വിളിച്ചു.
അമ്മ സൗമ്യയുടെ അല്ല അമ്മയല്ല അമ്മ, സുഖമായിരിക്കുന്ന അമ്മ, എന്താ അമ്മ എന്ന്. ആ ചോദ്യത്തിലറിയും അവരെന്നോട് പറയണ ഒറ്റ വാക്കേ ഉള്ളൂ, എന്തെന്നറിയോ? അമ്മ ഇന്നും അവനെന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവര് പറയണത്. അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാനക്കോടി ജനങ്ങൾ,
ഇത്രയും നേരം ഒപ്പം നിന്ന പൊതുസമൂഹത്തോട്, ആ പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാനൊന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നേ അവരോട് പറയാണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്. എന്തിനാ ഈ പോലീസും നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കണത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്.
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
എന്നെ ഇവന് തൂക്കുകയർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയർ, ഇവന് ഇനിയുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയർ. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷയില്ല. ഇത്രയും വലിയൊരു ക്രിമിനല് നമ്മൾ എല്ലായിടത്തും പോയി കയറി ഇറങ്ങി വന്ന് ഇവന് ജീവിതകാലം അവസാനം വരെ ഇവൻ പുറംലോകം കാണരുത് വിചാരിച്ച് നമ്മൾ ഇവന് ചെയ്ത് വെച്ചിട്ട് അവസാനം ഇവൻ ചെയ്ത പണി എന്താ? അത്രയും വലിയൊരു ജയിലാണ് എടുത്ത് ചാടിയിരിക്കണത്. അപ്പൊ ആ ജയിലിൽ ചാടി അവന് ഇനി ഇതിലും വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല, തൂക്കുകയർ. എത്രയും വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മളെ ഇതൊക്കെ കൊണ്ടുവന്നാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് അമ്മ പറയുന്നത്.
സുപ്രീം കോടതി വിധി ഇനി എന്തായെന്ന് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കതൊന്നും പറയാൻ അറിയില്ല. കാരണം നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പൊ ഇത് ഈ കേസും കാര്യങ്ങളും കൊണ്ടുപോയി കീഴ്ക്കോടതി ഹൈക്കോടതി എല്ലാം നമുക്ക് തൂക്കുകയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സുപ്രീം കോടതി പോയപ്പോഴാണ് ഇത് ഇങ്ങനെയെല്ലാം ആയി തീർന്നത്. അപ്പൊ ഇവന് തൂക്കുകയറില്ല എന്ന് വിധിച്ചപ്പോഴും ഞാൻ നമുക്കിവിടെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ കൂടി അങ്ങനെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് വീണ്ടും ഞങ്ങളത് കൊടുത്ത ശേഷമാണ് ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്.
ഓക്കെ.
ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്. അപ്പൊ ഇനി അതല്ല, ഇനി ഇവന് തൂക്കുകയറ് മാത്രമേ പറ്റുള്ളൂ. ഇത്രയും വലിയൊരു ഇത് ചെയ്ത ക്രിമിനൽ, ഇത്രയും വലിയൊരു കാര്യം ചെയ്ത അവനെ ഇനി വെറുതെ വിടാൻ പാടില്ല, പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ.
എടാ, മൈക്കൊന്ന് താഴ്ത്തിയോ?